അതെന്നെ അങ്ങനത്തെ ഒരു കരച്ചില്.
Hello friends, welcome back to our channel. മീനില്ലാത്തതുകൊണ്ട് നമ്മുടെ കുഞ്ഞു പൂച്ച ആകെ ദേഷ്യത്തിലാണ്. അപ്പം നമുക്ക് ഫുള്ള് വീഡിയോ ഒന്ന് കണ്ടാലോ?
കുഞ്ഞു കുഞ്ഞുവേ, കുഞ്ഞിനെ ഉറക്കപ്പിച്ചാണ് ഗൈസ്. ഉറക്കപ്പിച്ച് വന്ന് കിടന്ന് കാറുന്നാണേ. വായി തുറന്നിരിക്കുന്നു. എന്നെ പറ്റിയേ? എന്തിനോ വേണ്ടി വഴക്കുണ്ടാക്കുന്നു ഗൈസ്. എന്തിനാണോ നീ എന്തിനാ വഴക്കുണ്ടാക്കുന്നേ പൂച്ചക്കുഞ്ഞെ? കുഞ്ഞു, നീ എന്തിനാ വഴക്കുണ്ടാക്കുന്നേ? കുഞ്ഞു പൂച്ചയ്ക്ക് മീമി വേണം. പക്ഷെ ഇവിടെ പതിനഞ്ച് ദിവസത്തേക്ക് മീമിയൊന്നും ഇല്ല കേട്ടോ. ആ പതിനഞ്ച് ദിവസത്തേക്ക് മീനില്ല. ആ മീനില്ല അങ്ങോട്ട്. എന്നതാ നീ എന്നതാ നീ ഇതുണ്ടോ, ഉറക്കക്ഷീണമാണ് ഇതിന്. ഉം ഏറ്റു തിരിഞ്ഞിരിക്കുക, ഉറക്കക്ഷീണമാണേ.
നീ തോട്ടിപ്പോയി ചാടി മീൻ പിടിച്ചോണ്ട് വാ പോ.
കുഞ്ഞിപ്പൂച്ച വഴക്കുണ്ടാക്കുവാണേ.
അതിൻ്റെ ഇടയ്ക്ക് കൊട്ടാൻ പോണം, നക്കാൻ പോണം, എന്തൊക്കെ പരിപാടിയാണ് നമ്മുടെ കുഞ്ഞുവിനല്ലേ. ഉം ഗമയാ ഗമയാ. നമ്മുടെ വഴക്കാളി പൂച്ചയ്ക്ക് ഗമയാണ് ഗൈസ്. രാവിലെ തന്നെ കുളിച്ചേക്കാന്ന് വിചാരിച്ച് നമ്മുടെ കുഞ്ഞു പൂച്ച ദാ നക്കി തുടയ്ക്കുന്നുണ്ട്. ഇന്ന് തള്ളപ്പൂച്ചയൊന്നും കണ്ടില്ല കേട്ടോ, ഇതിലേ പോയോ എന്തോ. നമുക്ക് പയ്യെ നമ്മുടെ കുഞ്ഞു പൂച്ചനെ തൊട്ട് നോക്കാം കേട്ടോ. അപ്പൊ എനിക്ക് ചിലപ്പോൾ പേടിയാണ് ഇങ്ങനെ ചാടി വല്ല മാന്തം ചെയ്തിട്ടുണ്ടെങ്കിലേ.
തൊടണ്ടേ, എന്നെ തൊടണ്ടാന്ന്. അതെന്നെ അങ്ങനത്തെ ഒരു കരച്ചില്, അത് വെറൈറ്റി ആണല്ലോ.
നമ്മുടെ കുഞ്ഞു പൂച്ച എന്നാണേലും പിണക്കത്തിലൊക്കെയാണ് കേട്ടോ. അപ്പം നമുക്കൊരു പപ്പടമൊക്കെ കൊടുത്ത് അഡ്ജസ്റ്റ് ചെയ്യാവുന്നേ ഉള്ളൂ, അത്രേ ഉള്ളൂ കേട്ടോ. നമ്മുടെ കുഞ്ഞുവിൻ്റെ പിണക്കം എന്താ എണീറ്റൊക്കെ പോകുന്നുണ്ട്. അപ്പം അത്രേ ഉള്ളൂ. വീഡിയോക്ക് ഇഷ്ടം സപ്പോർട്ട് ചെയ്യണേ.